ആണ് ഹാപ്പി ആയിട്ട് അവർ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഹാപ്പി ആയിട്ട് പോകുന്നു സോ ദാറ്റ് വാസ് മെന്റ് ടു ബി അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ശരിയാണ് വി ഹാവ് എ ബ്യൂട്ടിഫുൾ ഗേൾ ചൈൽഡ് അവൾക്ക് ഞങ്ങൾ ഉണ്ട് അവൾ ഈ പറയുന്ന പോലെ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു തന്നെയാണ് അവളെ വാത്തുന്നതും അവളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഡിസിഷൻസ് എല്ലാം മ്യൂച്വൽ ആണ് ആൻഡ് ഈക്വലി ആൾ വരുമ്പോ ഐ മീൻ ഷിയേറ്റ് അങ്ങനെ ഒരു പ്രശ്നമേ അവിടെ വരുന്നില്ല അതാണ് ഫസ്റ്റ് റിലേഷൻഷിപ്പില് സംഭവിച്ചത് സെക്കൻഡ് റിലേഷൻഷിപ്പ് ഈ പറഞ്ഞ പോലെ ചിലപ്പം ആദ്യത്തെ റിലേഷൻഷിപ്പില് ഉള്ള എന്താ പറയാ അതിനുള്ള ശിക്ഷയായിട്ട് എനിക്ക് കിട്ടിയതായിരിക്കാം സെക്കൻഡ് റിലേഷൻഷിപ്പ് ഈ പറഞ്ഞ പോലെ ഷിപ്പിലെ പറഞ്ഞില്ലേ ഞാൻ റിലേഷൻഷിപ്പ് വൺ ഫിഫ്റ്റി പെർസെന്റേജ് കൊടുക്കുന്ന ആളാണ് ഞാൻ ഭയങ്കര ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്റെ സെക്കൻഡ് റിലേഷൻഷിപ്പ് എനിക്ക് അയാളെ ജനുവിൻലി ഫ്രം ദ ബോട്ടം ഓഫ് മൈ ഹാർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഐ ന്യൂ ഹി വാസ് നോട്ട് ദ പെർഫെക്റ്റ് പേഴ്സൺ ആൻ ഓൾ ആൾക്ക് ഫ്ലോസ് ഉണ്ടായിരുന്നു ആൾക്ക് പാസ്റ്റ് ഉണ്ടായിരുന്നു പക്ഷെ അതെല്ലാം ഓക്കെ ആയിട്ട് അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്ത ഒരാളായിരുന്നു ബട്ട് ഐ നെവർ തോട്ട് ഹി വുഡ് പിന്നെ അതിന് ഞാൻ കുറ്റം പറയുന്നില്ല എനിക്ക് ആകെപ്പാട് ആളുടെ അടുത്ത് ദേഷ്യം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്തില്ല ലൈക്ക് വേറെ ഒരു ആളോടൊരു ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിലേക്ക് പോയി എന്നുള്ളത് അത് ഓപ്പൺലി എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യും വി വുഡ് നെവർ ഫോഴ്സ് നമുക്ക് ഒരാളെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ നമ്മളെ കൂടെ നടന്നു എന്നുള്ളത് അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി നേരത്തെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഇതൊന്ന് കമ്മൗട്ട് ചെയ്യാൻ പറ്റിയേനെ വിത്ത് ദ ഹെൽപ്പ് ഓഫ് മൈ പീപ്പിൾ പക്ഷെ അത് സംഭവിച്ചില്ല അപ്പോ ഇത്രയും നല്ല ഇത്രയും ട്രൂ ഫ്രണ്ട്സിനെ പോലെ തന്നെ ചില ഫ്രണ്ട്സ് അപ്പൊ ആര്യനെ ചീറ്റ് ചെയ്തിട്ടും ഉണ്ടാവണം യെസ് അല്ലേ ഉണ്ട് അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒന്ന് സംഭവിച്ചത് എക്സാക്ട് അല്ലെ അതെ അതും ശരിക്കും പെയിൻഫുൾ ആയിട്ടുള്ള വെരി പെയിൻഫുൾ ആരും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല ഈ ഒരു സാധനം ആ ഒരു പേഴ്സണിൽ നിന്ന് അതാണ് എനിക്ക് പോയത് അതിപ്പോ ഞാൻ അറിയാത്ത ഒരാളായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല എനിക്ക് ആ പെയിൻ ശരിക്കും കിട്ടുന്നു കാരണം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്റെ കണ്ണിപ്പം അറിയണം ആക്ച്വലി കാരണം ആ ഒരു വേദന ഒരു ലേഡി എന്നുള്ള രീതിയിൽ എന്റെ കണ്ടെന്ന് അറിയണം നമുക്കത് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്ന യു ദാറ്റ് ഒരു ൾട്ട് ഞാന് ഐ ഫെൽ ഓൺ ലോൺ ടുപ്രഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഐ ലോസ്റ്റ് മൈസെൽഫ് നമുക്ക് കാരണം നമ്മൾ ജീവന്റെ കൂടെ നിർത്തിയിട്ടേ അവൾ എന്നൊക്കെ ശരിക്കും അതെ കുറച്ചും ൂടെ ബുദ്ധിമുട്ടായി പോയത് ഞാൻ ഇതെല്ലാം ഫേസ് ചെയ്യുന്നത് ലോക്ക്ഡൌൺ സമയത്താ മൊത്തത്തിൽ ഞാൻ പെട്ടുപോയ അവസ്ഥയാണ് ലൈക് ഐ കുഡൻ ഡു എനിങ് നമുക്കിപ്പോ ഒരു കൌൺസിലറിന്റെ അടുത്ത് പോലും പോവാൻ പറ്റത്തില്ല ശരി ആ ഒരാളെ പോയിപ്പോ നമ്മൾ പറയും ഓക്കെ ഫ്രണ്ട്സിന്റെ അടുത്ത് പോയിരുന്ന് ചിലപ്പോ സംസാരിച്ചാ ഓക്കെ എങ്ങനെ പോവാനാ മുറിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല ബിക്കോസ് വി ആർ ഓൾ ലോക്ക്ഡൌൺ ആകപ്പാടെ ഈ കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ പക്ഷെ എത്രയൊക്കെ നമ്മള് ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും ഒരു ഫേസ് ടു ഫേസ് നമ്മൾ ഇപ്പൊ ഇങ്ങനെ ഇരുന്നൊരു ബ്രേക്ക് ഡൗൺ ചെയ്ത് പോയാൽ ചിലപ്പോൾ ഇതങ്ങ് പോവും അതും ഫോണിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ തമ്മില് ദ ലോഡ് ഓഫ് ഡിഫറൻസ് അപ്പം ആ ഒരു സാധനവും എനിക്ക് കിട്ടിയില്ല അപ്പൊ ഞാൻ മുഴുവനായിട്ട് ഞാൻ അതിൽ എന്താ പറയാ ഇപ്പൊ എന്ത് പറയാൻ വന്നു പക്ഷെ ആ പക്ഷേ ഈ പറഞ്ഞ പോലെ യുനോ ഒരു പോയിന്റിൽ നമ്മൾ റിയലൈസ് ചെയ്യും എന്നെ ഈ പറഞ്ഞ പോലെ പുഷ് ചെയ്യാൻ ഓഫ്കോഴ്സ് എന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഒരു പോയിന്റ് എത്തിയപ്പോ അവരെല്ലാരും റിയലൈസ് ചെയ്തു ദാറ്റ്സ് ഞാൻ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് അപ്പൊ അവരെല്ലാരും അവരുടെ എല്ലാ സൈഡിൽ നിന്നും മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഇസ് മൈ ഡോട്ടർ അവളൊന്നും ചെയ്തിട്ടല്ല പക്ഷെ അവളുടെ പ്രസൻസ് ഇൻ മൈ ലൈഫ് അത് മതിയല്ലോ ഞാൻ നമ്മൾ ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിട്ടാണ് നമ്മുടെ ഐ മീൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഷീസ് മൈ എവ്രിഥി ഞാൻ ഇപ്പോ ജീവിക്കുന്നതും ഇപ്പൊ കഷ്ടപ്പെടുന്നതും ഒക്കെ അവള് അവളുടെ ഫ്യൂച്ചർ സെക്യൂർ ആക്കുക അവളെ ഹാപ്പി ആയിട്ട് വെക്കുക ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കിട്ടുന്നുണ്ട് ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാ എന്നെ ഈ പറഞ്ഞ എന്റെ ഫ്രണ്ട്സ് എല്ലാരും ചീത്ത വിളിക്കും എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇനി മേലാൽ ഇതും പറഞ്ഞുകൊണ്ട് എവിടെങ്കിലും മോങ്ങിയ കാരണം നിങ്ങളുടെ കൂടെ ഒരു രീതിയിലും പിക്ചറിലുള്ള ആളായിരുന്നില്ല ഞാൻ ഞാൻ ഒരു പുറത്തുനിന്നുള്ള ലേഡിന്നുള്ള രീതിയിൽ ഇന്നിപ്പോ ആര്യനെ ഇത്രത്തോളം ഇന്നാൻഡൌട്ട് മനസ്സിലാക്കിയതിൽ നിന്നും എനിക്ക് ഇത്രത്തോളം ഹേർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്റെ കണ്ണുകൾ നിറഞ്ഞു ഇങ്ങനെ ഒഴുകണം എന്നുണ്ടെങ്കിൽ ആ ഒരു അത് അവർ അവർക്ക് മീ സീൻ ലൈക് ദസ് ഞാനിങ്ങനെ ഇരുന്ന് കരയണത് കാണാനൊന്നും അവർക്ക് ഇഷ്ടല്ല അതുകൊണ്ടാണ് അവര് അതെ അല്ലാതെ വേറൊന്നും കൊണ്ടിട്ടില്ല അവര് പറയണത് എന്തിനാ ഇങ്ങനെ എന്ന് അത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂല് വ്യൂ അവർക്ക് അങ്ങനെ ഈ ഞാൻ മറ്റേ ഇമോഷണൽ ഇത് ട്രിഗറായി വരും പക്ഷെ എന്നാലും അത് ആര് എത്ര ടൈം എടുത്തിട്ടുണ്ടോ മതി റിക്കവർ ചെയ്ത് ഇങ്ങനെ വരാനായിട്ട് സെൽഫ് തന്നെയാണ് അത് കംപ്ലീറ്റ് വർക്ക് ചെയ്തത് മോർ ദാൻ വൺഇയർ പിന്നെ ഞാൻ എന്താ ചെയ്താല് ഞാൻ ഐ വോണ്ട് കംപ്ലീറ്റ്ലി അങ്ങനെ ഞാൻ ഫുൾ എന്റെ കോൺസെൻട്രേഷൻ എന്റെ ബ്രാൻഡിലിട്ടു കാഞ്ചീപുരത്തില് ഒന്നും നോക്കിയില്ല ബ്രാൻഡ് മാക്സിമം വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്താണ് ഞാൻ ആ ബ്രാൻഡിനെ ഒന്ന് ശരിക്കും ശരിക്കും ഇതാക്കി എടുത്തു കൊണ്ടുവന്നത് പിന്നെ അതില് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് അതിലൊരു അഡിക്ഷൻ വരുമല്ലോ ഓക്കെ വെൻ വി സീ ദാറ്റ് ഓക്കെ സംതിങ് ഇസ് വർക്കിംഗ് ഔട്ട് ഗുഡ് ഫോർ അസ് പിന്നെ നമ്മൾ അതിലേക്കാവും ഫുള്ള് വേറെ ഒന്നിലേക്ക് നമുക്ക് പോവാനുള്ള ഒരു മൈൻഡ് വരില്ലേ ബിക്കോസ് അതിൽ നിന്ന് എനിക്ക് വേണ്ടതെല്ലാം കിട്ടുന്നുണ്ട് സാറ്റിസ്ഫാക്ഷൻ പീസ് ഓഫ് മൈൻഡ് ഒന്നും നോക്കി പിന്നെ തിരിഞ്ഞു തിരിഞ്ഞു നോട്ടം ഉണ്ടായി അങ്ങോട്ട് വേണ്ട ഞാൻ ഇപ്പോഴും എപ്പോഴും പറയണ ഒരു കാര്യമാണ് വെരി താങ്ക്ഫുൾ ടു ദാറ്റ് പേഴ്സൺ ഫോർ വൺ ആൾ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ കാഞ്ചീപുരം എന്ന് പറയുന്ന ബ്രാൻഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യില്ലായിരുന്നു ആ സമയത്ത് ആൾ എനിക്ക് തന്ന ഒരു ഇമോഷണൽ ആൻഡ് മോറൽ സപ്പോർട്ട് ഉണ്ട് ദാറ്റ് ഇസ് ഹ്യൂജ് അതിന് ഞാൻ ഐ വിൽ ബി ഫോർ വേണ്ടി വന്നിട്ടുണ്ട് ഇതിങ്ങനെയായി അതങ്ങ് പോയി നമ്മള് കുറച്ച് കാര്യങ്ങൾ അതോടൊപ്പം പഠിച്ചു അതെല്ലാം ഇതിലും അതിൽ പഠിച്ചതുകൊണ്ട് നമ്മളിപ്പറ കാഞ്ചീപുരം കുറച്ചുകൂടെ ഇന്നും അടിപൊളിയായിട്ട് രീതിയിൽ ആവുന്നു